ഹായ് ഹലോ, Preetha's World സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് അക്ഷയ തൃതീയയാണ്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. നിങ്ങളും എല്ലാവരുമൊക്കെ അമ്പലത്തിലൊക്കെ പോയി കാണുമെന്ന് കരുതുന്നു. എല്ലാ അമ്പലത്തിലും ഇന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. സാധാരണ അക്ഷയ തൃതീയ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും സ്വർണം വാങ്ങാവുന്ന ഒരു ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. സ്വർണം വാങ്ങാൻ ഏറ്റവും നല്ല ദിവസമാണ് അക്ഷയ തൃതീയ എന്നാണ് എല്ലാവരും പറയുന്നത്. ഇന്ന് ഇപ്പോഴത്തെ വിലയ്ക്ക് സ്വർണം വാങ്ങാൻ വളരെ പാടാണല്ലോ. എങ്കിലും സ്വർണം വാങ്ങുന്നത് നല്ല നല്ലതാണെന്നാണ് എല്ലാവരും പറയുന്നത്. പണ്ടൊക്കെ ഞാനും ഇത് കേട്ടിട്ട് എല്ലാ അക്ഷയ തൃതീയയ്ക്കും എന്തെങ്കിലും വാങ്ങുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെ ദോഷമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. സ്വർണം വാങ്ങിയെന്ന് കരുതി എനിക്ക് നല്ലതേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ സ്വർണം വാങ്ങാനൊക്കെ പറ്റിയിട്ടുണ്ട്. ചിലർ പറയുന്നത് സ്വർണം വാങ്ങുന്നതല്ല, സ്വർണം കൊടുക്കുക കൊടുക്കുക എന്നുള്ളതാണ്, അല്ലാതെ സ്വർണം വാങ്ങുന്നതിലല്ല കാര്യമെന്ന് പറയാറുണ്ട്. എങ്കിലും ഞാൻ സ്വർണം വാങ്ങിയിട്ട് എനിക്ക് സ്വർണം വാങ്ങാൻ പിന്നീട് വാങ്ങാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും വാങ്ങുന്നില്ല. പിന്നീട് ഏറ്റവും നല്ല ദിവസം അക്ഷയ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എപ്പോഴും നിറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നുള്ളതാണല്ലോ അർത്ഥം, ഒരിക്കലും നശിക്കാത്തത്. അതുകൊണ്ടാണ് ഈ സ്വർണം വാങ്ങി എല്ലാവരും പൈസയായാലും സ്വർണ്ണമായാലും വസ്ത്രമായാലും ഒക്കെ വാങ്ങി സൂക്ഷിക്കുക എന്നുള്ളതാണ് അക്ഷയ തൃതീയയുടെ ഒരു പ്രധാനമായിട്ട് എല്ലാവരും കണക്കാക്കുന്നത്. അതുപോലെ നമുക്ക് ദാനം ചെയ്യുന്നതിനും ഏറ്റവും നല്ല ദിവസമാണ് അക്ഷയ തൃതീയ. ഇപ്പോൾ ഒരാൾക്ക് ഒരു വസ്ത്രം ദാനം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ പിന്നെ എന്ത് വേണമെങ്കിലും ഇപ്പോൾ അന്നദാനം നടത്തുന്നതിനോ എല്ലാത്തിനും ഏറ്റവും നല്ല ദിവസം അക്ഷയ തൃതീയയാണ്. ഇരട്ടിക്കുമെന്നാണ് പറയുന്നത്. എല്ലാം നമ്മൾ കൊടുക്കും തോറും നമുക്ക് ഏറിടുമെന്നല്ലേ. അതുപോലെ നമ്മളിപ്പോൾ ഒരാൾക്കൊരു ഏറ്റവും നല്ലത് അന്നദാനം നടത്തുക, വസ്ത്രദാനം കൊടുക്കുക, പശുവിനെ ദാനം കൊടുക്കുക. അതുപോലെ പണ്ടുള്ള ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അക്ഷയ തൃതീയ ദിവസം എല്ലാം ദാനങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ ഈ സ്വർണ്ണക്കടക്കാരുടെ എന്തോ ഒരു ഇത് വന്നിട്ട് സ്വർണ്ണക്കടക്കാരുടെ അവരുടെ പരസ്യത്തിന് വേണ്ടിയിട്ടോ അവരുടെ സാധനം കൂടുതൽ വിറ്റ് പോകാൻ വേണ്ടിയിട്ട് ഈ അക്ഷയ തൃതീയ ഒരു പ്രധാനപ്പെട്ട ദിവസമായിട്ട് കണ്ടിട്ട് അന്ന് അക്ഷയ തൃതീയ ദിവസം സ്വർണം വാങ്ങിയാൽ നമുക്ക് ഒരുപാട് സ്വർണം വാങ്ങാൻ കഴിയും എന്നൊരു വിശ്വാസം എല്ലാ ജനങ്ങൾക്കും വന്ന്, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് വന്ന് സ്ത്രീകൾക്ക് അതൊരു വന്നു കഴിഞ്ഞാൽ പിന്നെ അവരത് വാങ്ങുമല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ വാങ്ങിക്കുന്ന പതിവ് വന്നത്. പക്ഷേ സ്വർണം വാങ്ങിയിട്ടും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. സ്വർണം വാങ്ങി വാങ്ങിയ സമയങ്ങളിലൊക്കെ നല്ലതേ വന്നിട്ടുള്ളൂ. ഇപ്രാവശ്യം വാങ്ങുന്നില്ല. ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വിലയൊക്കെ കൂടുതലായതുകൊണ്ട് പോകുന്നില്ല. പിന്നെ അത്യാവശ്യമില്ല. സ്വർണം വാങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളവരൊക്കെ പോയി വാങ്ങുക. പിന്നെ ഇതുപോലെ ഏറ്റവും നല്ലത് ഭഗവത് സ്മരണയ്ക്ക് ഏറ്റവും നല്ല ദിവസമാണ്. എത്രത്തോളം നാമം ജപിക്കാൻ പറ്റുമോ അത്രത്തോളം നാമം ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ കനകധാരാ സ്തോത്രം ചെല്ലുന്ന അറിയാമെന്നുള്ളവർ അത് ചെല്ലുന്നത് ഏറ്റവും നല്ലതാണ്. ശ്രീ ശങ്കരാചാര്യരുടെ കാലടിയിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ദിവസമാണിന്ന്. അവിടെ ഭയങ്കര പൂജയും പ്രാർത്ഥനയൊക്കെ നടക്കുന്ന ഒരു ദിവസമാണ് ഈ അക്ഷയ തൃതീയ ദിവസം. എല്ലാ ദിവ എല്ലാ അമ്പലങ്ങളിലും പ്രധാനപ്പെട്ട എല്ലാ ചടങ്ങുകളൊക്കെ നടത്തും.
പിന്നെ ഭഗവാന്റെ രണ്ട് അവതാരങ്ങൾ നടന്ന ദിവസം, പരശുരാമ അവതാരവും അതേപോലെ ബലഭദ്ര സ്വാമിയുടെ അനു അവതാരവും ഉണ്ടായത് ഈ അക്ഷയ തൃതീയ ദിവസത്തിലാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവരുടെ സമ സ്മരിച്ചുകൊണ്ട് നാമങ്ങളൊക്കെ ചെല്ലുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നീട് ആർക്കെങ്കിലും നമ്മൾ ഇപ്പോൾ ഒരു വെള്ളമായാലും ഒരു കുപ്പി വെള്ളമെങ്കിലും ഒരാൾക്ക് വാങ്ങിച്ചു കൊടുത്താൽ അത് ഏറ്റവും പുണ്യമുള്ള ഒരു ദിവസമായിട്ടാണ് അക്ഷയ തൃതീയ ദിവസം കണക്കാക്കുന്നത്. വിശക്കുന്ന ആൾക്കാർക്ക് അന്നദാനം കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരാൾക്കെങ്കിലും ഒരു പൊതി ചോറ് കൊടുക്കുകയോ വസ്ത്രം വാങ്ങിച്ച് ഒരു വസ്ത്രം വാങ്ങിക്കാനില്ലാത്ത ആൾക്കാർക്ക് വസ്ത്രം വാങ്ങിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഭൂമി ദാനം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അത് ചെയ്യുകയോ അങ്ങനെ നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും ഒരു ദാനകർമ്മങ്ങൾ ചെയ്യുന്നത് ഈ അക്ഷയ തൃതീയ ദിവസം ചെയ്യുന്നത് ഏറ്റവും നല്ലതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ നമുക്കിപ്പോൾ എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കുന്നതിനും ഏറ്റവും നല്ല ദിവസമായിട്ടാണ് എനിക്ക് അക്ഷയ തൃതീയ കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമാണ് അക്ഷയ തൃതീയ. അക്ഷയപാത്രം പോലെ കാര്യങ്ങൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. നമ്മളെന്ത് ചെയ്യുന്ന കർമ്മത്തിനും അതിനൊരു ഫലം കിട്ടുന്ന ദിവസമാണ് അക്ഷയ തൃതീയ എന്നാണ് പുരാണങ്ങളിലൊക്കെ പറയുന്നത്. എല്ലാവർക്കും ഇതൊന്നും വിശ്വാസമില്ലാത്ത ആൾക്കാർ കാണും. അതുകൊണ്ട് അവരോട് അവർ കേൾക്കണ്ട, അല്ലാത്ത ആൾക്കാരോടാണ് ഞാനിത് പറയുന്നത്. നമ്മൾ വിശ്വസിക്കുന്നവർക്ക് നല്ല ഒരു ദിവസമായിട്ടാണ് അക്ഷയ തൃതീയ. ഒരുപാട് നമുക്ക് ഈ ഭഗവ ഭഗവാന്റെ നാമങ്ങളൊക്കെ എത്രത്തോളം ചെല്ലാൻ പറ്റുമോ അത്രത്തോളം ചെല്ലുന്നതൊക്കെ അക്ഷയ തൃതീയ ദിവസം ചെല്ലുന്നത് ഏറ്റവും നല്ലതായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് അവരവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അക്ഷയ തൃതീയ ദിവസം ചെയ്യുക. അതുപോലെ തന്നെ ഭാഗവതം അതേപോലെയുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കുക, ദേവി മഹാത്മ്യം പാരായണം ചെയ്യുക അറിയാമെങ്കിൽ അതൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ എല്ലാം ചെയ്യുന്നതും ഏറ്റവും നല്ലതാണ് അക്ഷയ തൃതീയ ദിവസം. അതുകൊണ്ട് അവരവർക്ക് എന്തൊക്കെയും ചെയ്യാൻ കഴിയുന്ന അതുപോലൊക്കെ ചെയ്യുക എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്. അതിൽ സ്വർണം വാങ്ങിക്കാതിരിക്കുന്നവർ സ്വർണം വാങ്ങിക്കുകയോ, തുണി വാങ്ങിക്കാൻ പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ പോയി വാങ്ങിക്കുകയോ, ഭൂമി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ അതൊക്കെ ചെയ്യുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. അതുപോലെ ഇന്ന് നാൾ സമയമൊന്നും നോക്കാതെ തന്നെ എല്ലാ മംഗളകാര്യങ്ങളും ചെയ്യാമെന്നാണ് പറയുന്നത് അക്ഷയ തൃതീയ ദിവസം. അത് അതുകൊണ്ട് എല്ലാം കൊണ്ടും ഏറ്റവും നല്ലൊരു ഭഗവത് സ്മരണയോടെ കണക്കാക്കപ്പെടുന്ന ഒരു ദിവസമായിട്ടാണ് അക്ഷയ തൃതീയ കണക്കാക്കപ്പെടുന്നത്. എല്ലാവരും അതിന് അവരവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരാൾക്കെങ്കിലും ദാനം ചെയ്യാൻ കഴിയുന്ന ആൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചെയ്യുക. ഇപ്പോൾ ആഹാരം കഴിക്കാൻ ഇല്ലാത്ത ആൾക്കാരൊന്നും ഇല്ലെന്നായിരിക്കും എല്ലാവരും പറയുന്നത്. പക്ഷേ നമ്മൾ ഇറങ്ങിയാൽ ഇപ്പോൾ ഒരു പൊതി ചോറെങ്കിലും കൊടുക്കാൻ ഒരാളെങ്കിലും എവിടെയെങ്കിലും കാണാതിരിക്കത്തില്ല. അമ്പലങ്ങളിലൊക്കെ ഇപ്പോൾ അന്നദാനമൊക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ ഒരാ വിശന്നിരിക്കുന്ന ഒരാൾക്ക് ഒരു ആഹാരം കൊടുക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും വലിയ പുണ്യമായിട്ടാണ് ഇന്ന് കണ പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം കണക്കാക്കപ്പെടുന്നത്.
അതുകൊണ്ട് അങ്ങനെയുള്ള നല്ല സത്കർമ്മങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ അക്ഷയ ത്രിതീയ ദിവസം ആചരിക്കട്ടെ. മനുഷ്യർക്ക് നന്മ ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ മൃഗങ്ങൾക്ക് പശുവിനൊക്കെ പ ഇത് പഴമൊക്കെ കൊടുക്കുക, അതേപോലെ ഏത് മൃഗങ്ങൾക്ക് എന്തെങ്കിലും ആഹാരം കൊടുക്കാൻ കഴിയുക എന്നൊക്കെ ഉള്ളത് ഏറ്റവും നല്ല ദിവസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതിൻ്റെയൊക്കെ പുണ്യങ്ങൾ പിന്നീടുള്ള പുതിയ ഭാവി തലമുറയ്ക്കായിരിക്കും നമുക്കത് കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാവരുടെ എല്ലാവർക്കും ഒക്കുന്ന രീതിയിൽ അവർക്ക് കഴിയുന്ന രീതിയിലുള്ള എന്തെങ്കിലും ദാനകർമ്മങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും വാങ്ങിക്കാനൊക്കെ തീരുമാനിച്ചിട്ടുള്ളവർ പോയി വാങ്ങിക്കുക. അങ്ങനെ സന്തോഷമായിട്ടിരിക്കുക. അങ്ങനെ അക്ഷയ ത്രിതീയ ദിവസം നന്നായിട്ട് ആചരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചെറിയ വീഡിയോ തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി നാളെ കാണാം. ബൈ.